WCCയുടെ പല വിഷയങ്ങളും അവർക്ക് പ്രിയപ്പെട്ട ആളുകൾക്ക് നേരെ ആരോപണങ്ങൾ വരുമ്പോൾ അവർ നിശബ്ദരായിരിക്കും. അവരുടെ എതിരാളികൾക്ക് നേരെ എന്തെങ്കിലും വരുമ്പോൾ അവർ പുറത്തേക്ക് വരും. അപ്പൊ അവര് സോഷ്യൽ മീഡിയ വഴി പുറത്തേക്ക് വരും. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഒരു ട്രാൻസ്ജെൻഡറിന്റെ ഒരു ആരോപണം വന്നു. അതിൽ വ്യക്തമായിട്ട് ഒരു ആർട്ടിസ്റ്റിന്റെ പേര് അയാൾ പറയും.
എല്ലാവർക്കും നമസ്കാരം. WCC എന്ന് പറയുന്ന സംഘടനയെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഈ WCC സംഘടന രൂപീകരിക്കുന്നത് 2017 നടിയെ ആക്രമിക്കപ്പെട്ടതിന് ശേഷമാണ്. അമ്മ എന്ന സംഘടന അതിനെതിരെ ഒരു നടപടിയും എടുക്കാതെ വന്നപ്പോൾ WCC സംഘടന രൂപീകരിക്കുകയും അമ്മയ്ക്കെതിരെ നിൽക്കുകയും ഒക്കെ ചെയ്ത് അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. പക്ഷേ ഇന്ന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഈ പറയുന്ന റീമ കല്ലിങ്ങലിന്റെ ഇഷ്യൂ വന്ന്, പിന്നെ രേവതിയുടെ ഇഷ്യൂ വന്ന്, ഈ രേവതിയൊക്കെ സംഘടനയിലെ ആളാണ്. അതുകൊണ്ട് തന്നെ അതിനുശേഷം ഒരു ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ ഒരു ഡബിൾ സ്റ്റാൻഡ് നിൽപ്പൊക്കെ ഈ WCC നിൽക്കുന്നു എന്നുള്ളൊരു രീതിയിലാണ് എനിക്കും കണ്ടപ്പോൾ ഏതാണ്ടൊക്കെ തോന്നിയത്. അവരുടെ സംഘടനയിലെ കൂടെയുള്ള ആൾക്കാർക്കെതിരെ വന്നപ്പോൾ ഇരട്ടത്താപ്പായി അല്ലെങ്കിൽ ഡബിൾ സ്റ്റാൻഡായി. ഒരു നിഷ്പക്ഷമായ ഒരു നടപടി എടുക്കുന്ന ഒരു സംഘടനയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അല്ലാതെ മുഖം നോക്കിയാണ് നടപടികളും കാര്യങ്ങളൊക്കെ എടുക്കുന്നതാണെങ്കിൽ അങ്ങനെ ഒരു സംഘടന വേണ്ട എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എന്തായാലും അമ്മ എന്ന സംഘടനയ്ക്കെതിരെ അന്ന് കട്ടയ്ക്ക് ശക്തമായി നിന്ന WCC ഇന്ന് രേവതിക്കെതിരെയും റീമ കല്ലിങ്ങലിനെതിരെയും ആരോപണങ്ങൾ വന്നപ്പോൾ യാതൊരു നടപടിയും എടുത്തതായി യാതൊരു അഭിപ്രായം പറഞ്ഞതുമായി കാണുന്നില്ല. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്ത് നമ്മുടെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ലേഡി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
എനിക്ക് അവരോടുള്ള വിഷയങ്ങൾ ഞാൻ ഒരുപാട് ഇടങ്ങളിൽ ഞാൻ വളരെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ അവരെ എന്നെ ഒരു ശത്രുവായിട്ടാണ് അവർ എന്നെ കാണുന്നത്. അത് അവരുടെ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഏത് സംഘടനയാണെങ്കിലും അത് ഫെഫ്കയാവട്ടെ പിന്നെ അമ്മയാവട്ടെ, എല്ലായിടത്തും തെറ്റുകൾ സംഭവിക്കും. ആ തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുക തന്നെ വേണം. ഞാൻ ഫെഫ്കയിൽ ജനറൽ കൗൺസിൽ മെമ്പറായിരിക്കുന്ന സമയത്ത് ഞാനത് വളരെ ഉറക്കെ പറയാറുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് ഞാൻ പറയുകയും പ്രതിഷേധിച്ചിറങ്ങി പോവുകയും ചെയ്തിട്ടുണ്ട്. ഇത് എന്താ WCCക്ക് തെറ്റ് പറ്റില്ലേ? WCC തെറ്റുകൾ പറ്റാത്ത അത്ര സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഇതാണെന്ന് അവർ തെളിയിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ WCCയുടെ പല വിഷയങ്ങളും അവർ അതായത് അത് കളക്റ്റീവ് അല്ല സെലക്റ്റീവ് ആകുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് അവർക്ക് പ്രിയപ്പെട്ട ആളുകൾക്ക് നേരെ ആരോപണങ്ങൾ വരുമ്പോൾ അവർ നിശബ്ദരായിരിക്കും. അവരുടെ എതിരാളികൾക്ക് നേരെ എന്തെങ്കിലും വരുമ്പോൾ അവർ പുറത്തേക്ക് വരും. അപ്പൊ അവര് സോഷ്യൽ മീഡിയ വഴി പുറത്തേക്ക് വരും, പിന്നെ ചാനലുകൾ വഴിയൊക്കെ അവർ പുറത്തു വന്ന് സംസാരിക്കും. അതല്ലാതെ ഇപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഇപ്പൊ സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഒരു ട്രാൻസ്ജെൻഡറിന്റെ ഒരു ആരോപണം വന്നു. അതിൽ വ്യക്തമായിട്ട് ഒരു ആർട്ടിസ്റ്റിന്റെ പേര് അയാൾ പറയുന്നുണ്ട്.
അവര് WCCയിലുള്ള ഒരാളാണ്, പക്ഷെ WCC ഒന്നും മിണ്ടുന്നില്ല.
മിണ്ടായില്ല. അതെ
ഇത് എതിർപക്ഷത്തുള്ള ഒരു ആർട്ടിസ്റ്റ് ആയിരുന്നുവെങ്കിൽ ഇവരുടെ നിലപാട് ഇങ്ങനെ ആയിരിക്കോ?
അല്ല, അതെ അതെ
ഞങ്ങൾ പറഞ്ഞില്ലേ, കണ്ടില്ലേ, സ്ത്രീകൾ തന്നെ സ്ത്രീകൾക്കെതിരെ എന്ന് അവർ ആഘോഷിക്കുമായിരുന്നു.
അതെ അതെ,
ഇത് ഒരുപാട് വിഷയത്തിൽ ഇപ്പൊ അലൻസിയർ വളരെ മോശമായിട്ട് പലയിടങ്ങളിലും സ്ത്രീകളെ പരസ്യമായി അപമാനിക്കുന്ന രീതിയിൽ പല വാക്കുകളും പറഞ്ഞു. അവരാരും അതിന്റെ പ്രതിഷേധം അവർ പ്രകടിപ്പിച്ചില്ല. അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോയുടെ പല അഭിപ്രായങ്ങളും പല സ്ഥലത്തും അതിനെതിരെയും അവർ ഒന്നും പറയുന്നില്ല.
വളരെ മോശം. അതെ,
ഇവിടെ ഭാഗ്യലക്ഷ്മി പറയുന്ന വളരെ കറക്റ്റ് ആയിട്ടുള്ള പോയിന്റുകളാണ്. പക്ഷെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഇവർ WCCയെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യും. അത് ഞാൻ കൊടുക്കാം. അതിനു മുന്നേ ഇവിടെ ഇപ്പൊ ഭാഗ്യലക്ഷ്മി പറയുന്ന കറക്റ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ഈ പറയുന്ന പോലെ ലഹരി അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ ഒരു ഇഷ്യൂമായി റിലേറ്റ് ചെയ്ത് റീമാ കല്ലിങ്ങളുടെ പേര് പറഞ്ഞപ്പോൾ അതിൽ ഒരു അനക്കവും ഇല്ല ഈ WCC. പിന്നെ രേവതി നഗ്ന ഫോട്ടോയുടെ കേസ് പറഞ്ഞപ്പോൾ ഒരു അഭിപ്രായവും അവിടെ ഇല്ല. പിന്നെ അലൻസിയറിന്റെ കേസ് അതിലും ഒരു അഭിപ്രായവും ഇല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഷൈൻ ടോം ചാക്കോ ആരുടെ കേസ് വന്നാലും അവർക്ക് അവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ എതിരെ എന്തെങ്കിലും ആരോപണം വന്നു കഴിഞ്ഞാൽ അവർക്കൊന്നും ഒരു അനക്കവും ഇല്ല. പകരം അമ്മയിലുള്ള സംഘടനയിലുള്ള ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലുമൊക്കെ ആരോപണങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ചാടി എണീറ്റ് നെഞ്ചും മരിച്ച് നിന്ന് ഘോര ഘോര പ്രസംഗിക്കും. പക്ഷെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കെതിരെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ മിണ്ടത്തില്ല. അങ്ങനെയാണെങ്കിൽ ഒരു സംഘടന എന്ന് പറയുമ്പോൾ അതിലൊരു അർത്ഥമില്ല. നിഷ്പക്ഷമായി നിലപാടുകൾ എടുക്കാനും അവിടെ എന്തെങ്കിലും വിഷയമുണ്ടായാൽ മുന്നും പിന്നും നോക്കാതെ മുഖം നോക്കാതെ അഭിപ്രായം പറയാനും നടപടിയെടുക്കാനും സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു സംഘടനയ്ക്ക് ഒരു ക്വാളിറ്റി ഉണ്ടെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാത്തടത്തോളം കാലം അതൊരു സംഘടനയായിട്ട് കാണാനോ അതൊരു ക്വാളിറ്റിയുള്ള സംഘടനയായിട്ട് കാണാനോ എനിക്കും പറ്റത്തില്ല, കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്കും പറ്റത്തില്ല. ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ നിങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഈ ഭാഗ്യലക്ഷ്മി ഇപ്പോൾ ഇവിടെ പറഞ്ഞ ഭാഗങ്ങളിലൊക്കെ ഞാൻ വളരെ യോജിപ്പാണ്. എനിക്ക് ഈ പറഞ്ഞതുപോലെ WCC ഒരു ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ ഒരു ഡബിൾ സ്റ്റാൻഡേർഡായിട്ടാണ് ഫീൽ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് ആ സംഘടന ഒന്നും ചെയ്തിട്ടില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. 2017 നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെതിരെ ഏറ്റവും കൂടുതൽ ശക്തമായി നിന്ന സംഘടനകളിൽ ഒന്നാണ് ഈ പറയുന്ന WCC. അന്ന് അമ്മ എന്ന സംഘടനയൊക്കെ കൈയൊഴിഞ്ഞും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അതിൽ അങ്ങോട്ട് ഉൾട്ട അടിച്ച് നിൽക്കുന്ന അല്ലാണ്ട് ഇറങ്ങി ഒന്നും ചെയ്യാതെ നിന്നപ്പോൾ അങ്ങനെയാണ് ഈ WCC രൂപീകരിക്കുകയും വൻ വിഷയങ്ങളിലായിട്ട് ചാടിക്കയറി ചവിട്ടുന്നത്. അന്ന് ഇന്നും അതൊരു നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ മാത്രം കട്ടയ്ക്ക് നിന്നതായിട്ടാണ് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അതിനുശേഷം വലിയ നിലപാടുകളോ നിലവാരമായിട്ടോ ഒന്നും തോന്നുന്നില്ല. അവരുടെ കൂട്ടത്തിലുള്ളവരെ പറഞ്ഞപ്പോൾ തിരിഞ്ഞു നോക്കുന്നുമില്ല. എന്നാലും ബാക്കി കേട്ട് നോക്കാം ഭാഗ്യലക്ഷ്മി പറയുന്നത്.
ാണ് നമ്മളെല്ലാവരും തന്നെ വളരെ ആകാംക്ഷാഭരിതരായി വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി കണ്ട ഈ കൂട്ടായ്മ എന്ത് ചെയ്തു ഇത്ര വർഷം?
WC കൂട്ടായ്മ. അല്ല, അവർ പറയുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അവരുടെ മാത്രം നേട്ടം.
അതെങ്ങനെയാണ്? അത് ഞാൻ ചോദിക്കട്ടെ, അവർ കുറച്ച് സ്ത്രീകൾ സർക്കാരിന് ഒരു അപേക്ഷ കൊടുത്തു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ആ അപേക്ഷ കൊടുത്തതിന്റെ പേരിൽ സർക്കാർ ഇത് രൂപീകരിച്ചില്ലെങ്കിൽ എന്തായേനെ?
അതെ
സർക്കാർ രൂപീകരിച്ചില്ല. അപ്പൊ സർക്കാരാണ് അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. എനിക്ക് ആ വിഷയത്തിൽ വേറൊരു കാര്യം പറയാനുള്ളത്, ഇന്ത്യയിൽ എത്രയോ ഭാഷ സിനിമകളുണ്ട്. ഒരിടത്തും നടക്കാത്ത ഒരു വലിയൊരു വിപ്ലവകരമായ ഒരു തീരുമാനമാണ് ഈ ഇടത് സർക്കാർ അത് കൊണ്ടുവന്നത്. അത് കുറച്ചു കാലം മൂടി വെച്ചു എന്നുള്ളൊരു ആരോപണം നമ്മൾ അത് തീർച്ചയായിട്ടും അതിനോടൊപ്പം ഞാനും നിൽക്കുന്നു.
അതെ
അത് ഇത്രയധികം മൂടി വെക്കേണ്ട കാര്യമില്ല. രണ്ടിലൊന്ന് എന്തെങ്കിലും ഒന്ന് അത് പുറത്തു വിട്ടിരുന്നെങ്കിൽ സർക്കാരും ഇത്രയും പ്രതിസന്ധിയിലാവില്ലായിരുന്നു.
അതെ
പക്ഷേ ഈ ഒരു ധൈര്യം മറ്റേതെങ്കിലും സംസ്ഥാനത്തുള്ള ഒരു സർക്കാരിനുണ്ടോ?
അതെ
അപ്പൊ കേരള സർക്കാരല്ലേ അതിന് മുൻ വന്നത്? അപ്പൊ അവിടെയുള്ള ആളുകളും അതിന് മുന്നിലേക്ക് വരുന്നില്ല.
അതെ
ഇതിപ്പോ ഇവരെല്ലാവരും കൂടെ ഒരു അപേക്ഷ കൊണ്ട് കൊടുത്തു, സർക്കാർ അത് അംഗീകരിച്ചു എന്നതുകൊണ്ട് ഫുൾ ക്രെഡിറ്റ് ഒന്നും എടുക്കാനാവില്ല.
അത് ഫുൾ ക്രെഡിറ്റ് സത്യം പറഞ്ഞാൽ WCCക്ക് തന്നെ കൊടുക്കണം. അത് ഇവിടെ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തി പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. കാരണം ഇങ്ങനെ ഒരു അപേക്ഷ അവർ കൊടുത്തത് കൊണ്ടല്ലേ ഇങ്ങനെ ഒരു സംഭവമൊക്കെ സർക്കാർ നോക്കിയത് എടുത്തതും കാര്യങ്ങളൊക്കെ നടന്നത്. പിന്നെ സർക്കാരിന് ഫുൾ സപ്പോർട്ട് വാരി അടിക്കുന്നതിൽ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. മുക്കി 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 എത്രത്തോളം കാലം മുക്കി വെക്കാൻ നോക്കിയെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ ഒരു അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരാൻ കാരണമായിട്ടുള്ള എല്ലാ റീസണും ഈ പറയുന്ന WCC തന്നെ. ഒന്നടങ്കം നമ്മൾ അവരങ്ങ് ആക്ഷേപിക്കണ്ട. പക്ഷേ അവരുടെ കൂട്ടത്തിലുള്ളവർ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞ് ആരോപണങ്ങൾ വന്നപ്പോൾ അവരുടെ നിലപാടുകളോ ഒരു അഭിപ്രായമോ ഒന്നും അവർ പറയുന്നില്ല. അത് വളരെ റോങ് ആയിട്ടാണ് എനിക്കും പേഴ്സണലി തോന്നിയത്. പക്ഷെ ഇവിടെ രണ്ടാമത്തെ ഈ ഒരു ഭാഗം ഞാൻ കൊടുത്തപ്പോൾ അവിടെ എന്തോ കുത്തി പറയുന്ന പോലെ, അല്ലാതെ അവർക്കിട്ട് ടാർഗറ്റ് ചെയ്ത് ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ലേഡി സംസാരിക്കുന്ന പോലെ എനിക്കും പേഴ്സണലി തോന്നി. എന്തായാലും നിങ്ങൾക്കും അതെന്തായാലും എന്തെങ്കിലുമൊക്കെ തോന്നിക്കാണല്ലോ. അഭിപ്രായം ഉറപ്പായിട്ട് പ്രതീക്ഷിക്കുന്നു. ബാക്കിയായിട്ട് നോക്കാം.
ഇപ്പോ ഈ ആരോപണവുമായി വന്നിരിക്കുന്നവരെല്ലാവരും തന്നെ ഇത് കോടതിയിൽ കേസ് നടക്കുമ്പോൾ അങ്ങറ്റം വരെ പോകാൻ തയ്യാറായി തന്നെ മുമ്പോട്ട് വരണം.
അതെ
അതല്ലാതെ ഇപ്പൊ മീഡിയ തരുന്ന ഒരു ഹൈപ്പ് കുറച്ചു ദിവസം കഴിഞ്ഞാൽ മീഡിയയുടെ പാട്ടിന് പോകും, അവസാനം ഇവരാണ് പെട്ടുപോകുന്നത്.
ആരോപണം. അതെ,
അതങ്ങനെയല്ല, ഞാൻ പോരാടുന്നത് ഇവിടെ ഇനി ഒരു തലമുറയ്ക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകരുത്, എനിക്കുണ്ടായ ദുരനുഭവം ആർക്കും ഉണ്ടാകരുത്.
അവസാനിക്കുന്നില്ല, ഉണ്ടാവരുത്.
അതുകൊണ്ട് തന്നെ നിയമത്തിന്റെ ഏതറ്റം വരെ വിജയമോ പരാജയമോ അതൊക്കെ രണ്ടാമത്തെ വിഷയം, പോരാട്ടം നമ്മൾ നടത്തും.
ആ പോരാട്ടം നടത്തണം.
അതെ, പോരാടണം. പോരാടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോപണമായിട്ട് വന്ന എല്ലാവരും നിങ്ങൾ പോരാടണം. നിങ്ങൾ തെളിവ് സഹിതം അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത് എല്ലാം നിങ്ങൾ പോരാടണം. ചിലവരൊക്കെ അന്ന് മീഡിയയിൽ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അയ്യോ ഞങ്ങൾക്ക് കേസുമായിട്ടൊന്നും പോകാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവരൊക്കെ ഒന്ന് പോരാടണം. പോരാടി ഇതിനൊരു അറ്റം കണ്ടിട്ട് വേണം പോകാൻ. അല്ലാതെ അറ്റവും മൂലയും ഇല്ലാണ്ട് ചുമ്മാ ഘോര ഘോര വന്ന് വായ്ത്താളം അടിച്ചിട്ട് എല്ലാവർക്കും എതിരെ ആരോപണം ഇട്ടിട്ട് മുങ്ങാൻ നോക്കരുത്. എന്തായാലും നിവിൻ പോളിക്കെതിരെ ആരോപണമായിട്ട് വന്നവർ മിക്കവാറും പെടും. പെടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെടാൻ നല്ല പോസിബിലിറ്റി കൂടുതലാണ്.
അതുപോലെ ഇതിൽ കള്ള ആരോപണങ്ങളുമായിട്ട് വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിൽ പെടണം. സത്യസന്ധമായ ആരോപണങ്ങളുണ്ടെങ്കിൽ വേട്ടക്കാരും പെടണം. പെടേണ്ടവരെല്ലാം പെട്ടേ പറ്റൂ. നിയമവും സത്യവും കോടതിയും ചുമ്മാ കളിക്കാനുള്ളതല്ലെന്ന് ഇതോടെയെങ്കിലും തെളിയിക്കണം. ആ ഒരു കാര്യം കൂടി എനിക്കിതിൽ പേഴ്സണലി പറയാനുണ്ട്. ചുമ്മാ കള്ള ആരോപണങ്ങളായിട്ട് വന്നു കഴിഞ്ഞാൽ നാളെ സത്യസന്ധമായ ഒരു സ്ത്രീക്കൊരു പ്രശ്നമുണ്ടായാൽ നമ്മൾ കൈയേൽക്കാൻ ഒന്നും മടിക്കും. സത്യം അതുള്ള കാര്യമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഈ വിഷയമായി റിലേറ്റ് ചെയ്തിട്ട് എന്താണ് ഉറപ്പായിട്ട് താഴെ കമന്റ് പ്രതീക്ഷിക്കുന്നു. അതുപോലെ വീഡിയോ കണ്ടവർ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്.